ഒരു സാധാരണ അടുപ്പ്, വിറകടുപ്പ് കൂടി നമ്മൾ പൊളിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ് ഇന്ന്. ഒരു സമചതുരത്തിലുള്ള അടുപ്പ് ഒരു ഇടത് ഭാഗത്തും റൗണ്ട് ഷേപ്പിൽ ഉള്ള ഒരടുപ്പ് വലത് ഭാഗത്തും, അങ്ങനെയുള്ള ഒരടുപ്പാണ്. സൈഡിലൊക്കെ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. വളരെ കരി പിടിച്ച് മോശമായി ടൈൽസിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരവസ്ഥ കരിയാണ് മുഴുവൻ കാണുന്നത്. ഈ സൈഡിൽ ഡിസൈനുള്ള ടൈലാണ്, പക്ഷെ അതൊക്കെ ഡിസൈനൊക്കെ മാറി കാണാനൊന്നുമില്ല. ഇതിപ്പുറത്തെ ഭാഗം ചിമ്മിനിക്ക് അപ്പുറത്തുള്ള ഭാഗമാണ്. അടുപ്പ് പൂർണ്ണമായി പൊളിച്ചെടുത്ത് വൃത്തിയായി കഴുകി ഈ സൈഡിലെ ഡിസൈനൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ടൈൽസിനൊക്കെ നല്ല തിളക്കം വന്നു. വീഡിയോ എടുക്കണ എന്നെ ടൈൽസിൽ കാണാവുന്ന രീതിയിലായിട്ടുണ്ട്. അത്രയും വൃത്തിയായിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞു. ഇനി അടുപ്പ് പണി തുടങ്ങിയിരിക്കുകയാണ്. ഇഷ്ടിക വെച്ച് നല്ല ലൂസിൽ പെരുക്കനാണ് ഇതിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇറക്കുന്നത്. ലൂസില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ മേലെ ഷീറ്റ് വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പം രണ്ട് പ്രാവശ്യം ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ വൃത്തിയായിട്ട് അതിന് മുകളിൽ ഷീറ്റ് പതിപ്പിക്കുകയാണ്. അത് ലെവൽ ചെയ്ത് അളവെല്ലാം നോക്കിയതിന് ശേഷമാണ് അത് ഷീറ്റ് ഫിറ്റ് ചെയ്യുന്നത്. ആ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ടൈൽസ് പണിയാണ് സൈഡിൽ ഇനി ചെയ്യാനുള്ളത്. ഇപ്പോൾ ടൈൽസിൻ്റെ പണി അവസാന നിമിഷങ്ങളിൽ അവസാന ഭാഗത്താണ് ഇപ്പോൾ ടൈൽസിൻ്റെ പണികളിൽ. ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫയർ ക്ലേ കൊണ്ട് ഫിനിഷിങ് ചെയ്യുകയാണ്. കൈകൊണ്ടാണ് ഇത് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഒരു കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. കൈ കൊണ്ട് ഫയർ ക്ലേ തേച്ച് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിൽ സമയം ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടതുണ്ട്. അരമണിക്കൂർ എന്തായാലും ഇതിന് വേണം. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റിക്കർ നമ്മൾ ചീന്തി എടുത്ത് തുടച്ച് വൃത്തിയാക്കുകയാണ്.
പണികളൊക്കെ ഒരുവിധം പൂർത്തിയായി കഴിഞ്ഞു. പൂർത്തിയായി കഴിഞ്ഞ ആ രീതിയിലുള്ള ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് നമ്മൾ തുടച്ച് വൃത്തിയാക്കി സൈഡിലെ ടൈൽസൊക്കെ നല്ല തിളക്കം വന്നിട്ടുണ്ട്. അതിൻ്റെ ഗ്ലേസിങ്ങാണ് സൈഡിൽ കാണുന്നത്. ഈ ചുമരുമ്പത്തെ ഡിസൈനൊക്കെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ചുമരുമ്പൊക്കെ ഡിസൈൻ കണ്ടിരുന്നില്ല ആദ്യം. കഴുകി വൃത്തിയാക്കിയപ്പോഴാണ് അതൊക്കെ കാണാൻ തുടങ്ങിയത്. ടൈൽസിന് തിളക്കവും വന്നു. ഫ്രണ്ടിലെ ചുമരിലുള്ള ടൈൽസിനൊക്കെ നല്ല തിളക്കം വന്നു. കണ്ടില്ലേ, നല്ല ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെയൊക്കെ കാണാം. ഇതുപോലെ അടുപ്പുകൾ പൊളിച്ച് പണിയണത് ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.